നമസ്കാരം. സോഷ്യൽ മീഡിയയിൽ ഏറെ സജീവമായ താരമാണ് നടനും മോഡലുമായ ബോഡി ബിൽഡറുമെല്ലാമായ ഷിയാസ് കരീം. ബിഗ് ബോസിൽ എത്തിയപ്പോൾ മുതലാണ് ഷിയാസിനെ പ്രേക്ഷകർ അടുത്തറിഞ്ഞത്. സ്റ്റാർ മാജിക്കിലെ സ്ഥിരം താരങ്ങളിൽ ഒരാളുമാണ് ഷിയാസ്. ചുരുങ്ങിയ സമയം കൊണ്ടാണ് സ്വന്തം പ്രയത്നത്തിലൂടെ ഷിയാസ് തന്റെ സ്ഥാനം ലൈംലൈറ്റിൽ ഉറപ്പിച്ചത്. ആരുടെയും പിന്തുണയില്ലാതെ മോഡലിംഗ് രംഗത്തേക്ക് എത്തിയ പെരുമ്പാവൂരുകാരൻ മിനിസ്ക്രീനിലും ബിഗ് സ്ക്രീനിലും ഇപ്പോൾ നിറഞ്ഞു നിൽക്കുകയാണ്. ബിഗ് ബോസിന് ശേഷം ഒട്ടനവധി ആരാധകരും ഷിയാസിനുണ്ട്. കഴിഞ്ഞ ദിവസമാണ് ഷിയാസ് വിവാഹിതനായത്. സിനിമ, ടെലിവിഷൻ താരങ്ങളുടെയും കുടുംബാംഗങ്ങളുടെയും സുഹൃത്തുക്കളുടെയും സാന്നിധ്യത്തിലായിരുന്നു വിവാഹം നടന്നത്. ദീർഘകാല സുഹൃത്തായ ദർഫയായിരുന്നു വധു. ഇരുവരുടെയും വിവാഹം തീരുമാനിച്ചെന്നും നവംബർ 25-ന് വിവാഹിതരാകുമെന്നും അടുത്തിടെയാണ് ഷിയാസ് വെളിപ്പെടുത്തിയത്. എന്ത് ക്യൂട്ടായ പെണ്ണ് മൊഞ്ചത്തി എന്നാണ് ഷിയാസിന്റെ ഭാര്യയെക്കുറിച്ച് സോഷ്യൽ മീഡിയയുടെ അഭിപ്രായം. അത്രയും ക്യൂട്ട് ലുക്കിലാണ് ദർഫ നിക്കാഹിന് അണിഞ്ഞൊരുക്കിയെത്തിയത്. മൈലാഞ്ചി രാവും ഹൽദിയും നിക്കാഹുമെല്ലാം ഒരാഘോഷം തന്നെയായിരുന്നു ഷിയാസ് കരീമിന്റെ വിവാഹം. നടന്റെ ദീർഘകാല സുഹൃത്തായ ദർഫയാണ് വധു. എമിറേറ്റ്സ് NBDയിൽ ജോലി ചെയ്യുകയാണ് ദർഫ. വിവാഹത്തിന് ദിവസങ്ങൾക്ക് മുമ്പ് സേവ് the date ചിത്രങ്ങൾ പങ്കുവെച്ചുകൊണ്ടാണ് താൻ വിവാഹിതയാകാൻ പോകുന്നുവെന്ന വിവരം ഷിയാസ് ആരാധകരെ അറിയിച്ചത്. സേവ് the date ചിത്രങ്ങൾ പുറത്തു വന്നപ്പോൾ പെയ്ഡ് ഫോട്ടോഷൂട്ടാകുമെന്നാണ് ആരാധകർ കരുതിയത്. പിന്നീട് ഹൽദിയുടെ വീഡിയോ പുറത്തു വന്നപ്പോഴാണ് പ്രേക്ഷകർ വാർത്ത വിശ്വസിച്ചത്. കഴിഞ്ഞ വർഷം ഈ സമയത്ത് കേസും വിവാദങ്ങളുമായി ഷിയാസ് കരീം വലയുകയായിരുന്നു. ദന്ത ഡോക്ടറായ രഹനയുമായുള്ള ഷിയാസിന്റെ വിവാഹ നിശ്ചയം കഴിഞ്ഞതുമായിരുന്നു. എന്നാൽ പിന്നീട് വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചെന്ന കേസ് ഷിയാസിന് മേൽ വന്നതോടെ ആ വിവാഹം മുടങ്ങി. ശേഷമാണ് ദർഫ ഷിയാസിന്റെ ജീവിതത്തിലേക്ക് വന്നത്. ഇരുവരും തമ്മിൽ 12 വയസ്സ് പ്രായവ്യത്യാസമുണ്ട്. മുമ്പ് താരം പെണ്ണുകാണാൻ പോയ കുട്ടികളിൽ ഒരാളായിരുന്നു ദർഫ. അന്ന് പ്രായവ്യത്യാസം കാരണം ആ ബന്ധം ഷിയാസ് വേണ്ടെന്ന് വെക്കുകയായിരുന്നു അത്രേ. ബിഗ് ബോസ് റിയാലിറ്റി ഷോയിൽ നിന്നും പുറത്തിറങ്ങിയ സമയത്ത് പെണ്ണ് കാണാൻ പോയ പെൺകുട്ടികളിൽ ഒരാളായിരുന്നു ദർഫ. അന്ന് ദർഫയ്ക്ക് പ്രായം കുറവാണെന്ന് തോന്നിയതിനാൽ ആലോചന വേണ്ടെന്ന് വെക്കുകയായിരുന്നു. ഞങ്ങൾ തമ്മിൽ 12 വയസ്സ് പ്രായവ്യത്യാസമുണ്ട്. അതിനുശേഷം ദർഫയുമായി ഒരു സൗഹൃദം നിലനിർത്തുന്നുണ്ട്. പിന്നീട് ഞാൻ ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നുപോയപ്പോൾ ജീവിതത്തിൽ താങ്ങായി നിന്ന ആളാണ് ദർഫ. അങ്ങനെയാണ് ഒന്നിച്ച് ജീവിക്കാമെന്ന് ചിന്തിക്കുന്നതെന്നാണ് സൗഹൃദം വിവാഹത്തിലെത്തിയ കഥ വിവരിച്ച് ഷിയാസ് പറഞ്ഞത്. സിനിമ, ടെലിവിഷൻ താരങ്ങളുടെയും കുടുംബാംഗങ്ങളുടെയും സുഹൃത്തുക്കളുടെയും സാന്നിധ്യത്തിലായിരുന്നു ഇരുവരുടെയും വിവാഹം. മിനിസ്ക്രീനിലെ ഒട്ടുമിക്ക താരങ്ങളും വിവാഹത്തിനെത്തിയിരുന്നു. വിവാഹ ദിവസം ദർഫയുടെ പിറന്നാൾ ദിനം കൂടിയായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് പ്രിയതമയുടെ പിറന്നാൾ ഷിയാസ് ആഘോഷമാക്കി. പൊന്നും പൂക്കളും വിലപിടിപ്പുള്ള സമ്മാനങ്ങളും ചോക്ലേറ്റുമെല്ലാം കൊണ്ട് വധുവിനെ ഷിയാസ് മൂടി. ദർഫയുമൊത്തുള്ള ഷിയാസിന്റെ വിവാഹ ചിത്രങ്ങൾ പുറത്തു വന്നതോടെ നിരവധി പേരാണ് ആശംസകളുമായി എത്തിയത്. മണവാട്ടിയായി ഒരുങ്ങിയപ്പോൾ ദർഫയെ കാണാൻ നടി പ്രയാഗമാട്ടിന്റെ ഛായ തോന്നിയെന്നാണ് ഏറെയും കമന്റുകൾ. അതേസമയം ഷിയാസിന്റെ വിവാഹത്തിൽ പങ്കെടുക്കാൻ അടുത്ത സുഹൃത്തുക്കളായ പേളി മാണിയും ശ്രീനിഷ് അരവിന്ദും എത്താതിരുന്നതും കമന്റ് ബോക്സിൽ ചർച്ചയായിട്ടുണ്ട്. ബിഗ് ബോസ് ഹൗസിൽ വെച്ചാണ് പേളിയും ശ്രീനിഷും ഷിയാസുമായി സൗഹൃദത്തിലായത്. ഇരുവരുടെയും പ്രണയത്തിനൊപ്പം നിന്നതും ഷിയാസ് ആയിരുന്നു. പേളിയുടെ വീട്ടിൽ പോയി ആദ്യം സംസാരിച്ചത് ഞാനാണ്. മാണിയെങ്കിൽ എന്നെ കാണണമെന്ന് പറഞ്ഞു. ആളുകൾ പലതും പറയുന്നുണ്ടല്ലോ, നിനക്കറിയാലോ എന്താണെന്ന് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ചോദ്യം. ശ്രീനി അടിപൊളിയാണെന്ന് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞിരുന്നു എന്നാണ് പേളി ശ്രീനിഷ് പ്രണയം വിജയിക്കുന്നതിന് താൻ വഹിച്ച പങ്കിനെക്കുറിച്ച് വിവരിച്ചു മുമ്പ് ഷിയാസ് പറഞ്ഞത്. ഒരു ആശംസ പോലും പേളിയോ ശ്രീനിയോ ഇതുവരെ ഷിയാസിനും വധുവിനും നേർന്നെത്തിയിട്ടില്ല. ഇതെല്ലാമാണ് ആരാധകർക്കിടയിൽ പേളി ശ്രീനിഷ് അസാന്നിധ്യം ചർച്ചയാകാൻ കാരണം. ബിഗ് ബോസ് താരങ്ങൾ മിക്കവരും ഷിയാസിന്റെ വിവാഹത്തിന് എത്തിയിരുന്നു. ഇപ്പോൾ ഈ വിഷയമാണ് സമൂഹമാധ്യമങ്ങൾ ചർച്ചയാവുന്നത്. മാത്രമല്ല ഇരുവരും തമ്മിൽ പിണക്കത്തിലാണോ എന്ന ചർച്ചയും നിരവധിയാണ് വരുന്നത്.